നമസ്കാരം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ sjaishankar pakistan സന്ദർശിക്കുന്നു എന്ന വാർത്ത ഒരാശ്ചര്യത്തോടു കൂടിയാണ് നമ്മളെല്ലാം കേട്ടത്. പക്ഷേ ഏറെ നാൾ മുമ്പ് തന്നെ ഈ വിഷയം ഒരു ചർച്ചാ വിഷയമായിരുന്നതാണ്. അതായത് ഷാങ്ഹായ് ഉച്ചകോടി അത് ഇത്തവണ ഇസ്ലാമാബാദിൽ വെച്ചാണ് നടക്കുന്നത്, pakistan ഇൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ india പങ്കെടുക്കുമോ എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി തന്നെ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും ഷാങ്ഹായ് ഉച്ചകോടിയിൽ india പോലെ തന്നെ വളരെ ഈ അടുത്ത കാലത്താണ് pakistan ഉം ആ, ആ ഉച്ചകോടിയുടെ ഭാഗമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ, india അല്ലെങ്കിൽ india യും pakistan ഉം തമ്മിലുള്ള ബന്ധം അത് വളരെയധികം മോശമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായിട്ടെങ്കിലും അത് വളരെ വളരെയധികം മോശമാണ്. അതുകൊണ്ട് തന്നെ india അവിടെ പങ്കെടുക്കുമോ? കാരണം വേൾഡ് കപ്പ് കപ്പ് ക്രിക്കറ്റ് നടക്കാറുണ്ട്, മറ്റ് ആ, പരിപാടികളൊക്കെ pakistan ഇൽ നടക്കാറുണ്ട്. ആ സമയത്തൊക്കെ india ബഹിഷ്കരിക്കുകയാണ് പതിവ്. അതുപോലെ ഷാങ്ഹായ് ഉച്ചകോടിയും india ബഹിഷ്കരിക്കുമോ അതോ ആരെങ്കിലും പങ്കെടുക്കുമോ? ഇതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. കാരണം ഷാങ്ഹായ് ഉച്ചകോടിയിൽ india വളരെ പ്രാധാന്യത്തോടു കൂടി പങ്കെടുത്തിരുന്ന ഒരു രാഷ്ട്രമാണ്. ആ ആ, ഒരു ആ, കൂട്ടായ്മയിൽ india യുടെ പ്രാധാന്യം വളരെ വലുതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകിച്ചും അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ കൃത്യമായി പങ്കെടുക്കുകയും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുകയും വളരെ ആക്റ്റീവായിട്ട് തന്നെ india അതിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഇത് pakistan ഇൽ വെച്ചല്ലായിരുന്നു നടന്നത് എങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിൽ പങ്കെടുക്കേണ്ടി ഇരുന്നത്. പക്ഷേ നരേന്ദ്രമോദി എന്തായാലും പങ്കെടുക്കില്ല എന്നുറപ്പായിരുന്നു. പക്ഷേ അതിനു പകരം വിദേശകാര്യമന്ത്രിയെ ആ എങ്കിലും പങ്കെടുക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും സഹമന്ത്രിമാരെങ്കിലും പങ്കെടുക്കുമോ എന്നൊരു ചോദ്യം പരക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അതിന് ഈ കഴിഞ്ഞ ദിവസമാണ് ഉത്തരമുണ്ടായത്. ഡോക്ടർ sjaishankar തന്നെ പങ്കെടുക്കും എന്ന ഒരു ആ, ഉത്തരമുണ്ടായിരിക്കുന്നു. പക്ഷേ ആ, അതിനുശേഷം ആ തീരുമാനം വന്നതിന് ശേഷവും ധാരാളം ചോദ്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു ബഹുരാഷ്ട്ര ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഇന്ത്യൻ പ്രതിനിധിയായി ഒരു മന്ത്രി, വിദേശകാര്യമന്ത്രി pakistan ഇൽ പോകുമ്പോൾ ഉഭയകക്ഷി ബന്ധങ്ങൾ എന്തെങ്കിലും ചർച്ചയാകുമോ എന്നൊരു ചോദ്യവും ആ, അന്തരീക്ഷത്തിൽ നിന്നിരുന്നു. പക്ഷേ അതിന് ഇപ്പോൾ ഒരു അവസാനം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി തന്നെ. അദ്ദേഹം ദില്ലിയിൽ നടന്ന ഒരു ചടങ്ങിൽ അത് വ്യക്തമായി പറഞ്ഞു. താൻ pakistan ഇലേക്ക് പോകുന്നുണ്ട് എന്നത് ശരിയാണ്, അത് പക്ഷേ ഈ ഒരു ബഹുരാഷ്ട്ര ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ്, ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ്. അത് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. ഇതല്ലാതെ യാതൊരുവിധ ഉഭയകക്ഷി ചർച്ചകളും pakistan ഉമായി നടക്കില്ല എന്ന് തന്നെയാണ് ആ, പ്ര- ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഉറപ്പിച്ച് പറയുന്നത്. കാരണം pakistan ഉം india യും തമ്മിലുള്ള ബന്ധം അത് മെച്ചപ്പെടുത്താനുള്ള സമയമായിട്ടില്ല. pakistan ഉം india യും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്ന പ്രശ്നമില്ല. pakistan ഒരേ ഒരു കാര്യം പറഞ്ഞാൽ മതി. കാരണം ഇന്ത്യയുടെ കശ്മീരിൻ്റെ ഭാഗമായ പാക് അധീന കശ്മീർ അത് അനധികൃതമായി pakistan കൈവശം വച്ചിരിക്കുകയാണ്, അത് എന്ന് ഒഴിഞ്ഞു പോകും എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് ഈയിടെ ഒരു വിദേശ സന്ദർശനത്തിനിടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നതാണ്. അതുതന്നെയായിരിക്കും ഇനിയും നിലപാട്. india പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. india അവിടെ പോകുന്നുണ്ട്, അത് ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മാത്രമാണ് എന്ന് കൃത്യമായി പറഞ്ഞുറപ്പിക്കുകയാണ് doctor S Jaishankar. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.